ഇത്രയും നേരമായിട്ട് അവൻ വന്ന പോലുമില്ല. നമ്മുടെ ടൈം മൊത്തം വേസ്റ്റായി. ഇനി ഇവിടെ ഇരിക്കുന്നത് അർത്ഥമില്ല. വാ, നമുക്ക് പോവാം.
ഏയ്, നീ അങ്ങനെ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാതെ നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. അവ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കോൾ ചെയ്യുന്നോ അങ്ങനെയെല്ലാം പറഞ്ഞായിരുന്നോ?
എത്തുമ്പോൾ ഒരു ഹായ് ഇടാന്നാ പറഞ്ഞത്. ഹോട്ടലിനടുത്തെത്തുമ്പോഴത്തേക്കും ഒരു മെസ്സേജ് ഇടാം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞങ്ങളിതുവരെ അങ്ങനെ കോളൊന്നും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമല്ലേ മീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ ഫോണിലൂടെ സംസാരിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ചാറ്റ് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. സാരമില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നീ നോക്കുന്നൂടെ വല്ല മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോന്ന് നോക്ക്. ഡി ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഹായ് എന്ന്. എനിക്ക് തോന്നാൻ അവൻ വന്നിട്ടുണ്ടെന്ന്. എങ്കിൽ നീ അങ്ങോട്ട് മാറിയില്ലേ? ഓക്കെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആണോ? ഓക്കെ, നിങ്ങൾ അടിച്ചു പൊളിക്കേ, ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഹലോ ഗ്രേസ്, എന്നെയാണോ നീ പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഹായ്, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. നിന്നെ ആദ്യം ആയിട്ട് കാണുവാണ്. ആൻഡ് ഒരു കാര്യം ഞാൻ പറയുകയാണ്, I can take my eyes from you, you are so beautiful.
നിങ്ങളിങ്ങോട്ട് വരാനും ഒരുപാട് ബുദ്ധിമുട്ടിയോ? എനിക്ക് ആദ്യം ഇച്ചിരി ഡൗട്ട് ഉണ്ടായിരുന്നു, സ്ഥലം നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതാ ഞാൻ ഈ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ വരത്തില്ല എന്ന്.
അത് ഞാൻ വിചാരിച്ചത് നീ താഴത്തെ ഫ്ലോറിലായിരിക്കും എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഫാമിലി ഹാളാണ്, അപ്പോൾ ലവേഴ്സ് റൂമിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. അതാ ഞാൻ ഇത്ര ലേറ്റായത്. ഞാൻ അവിടെയെല്ലാം പോയി നിന്നെ അന്വേഷിച്ചു. ഉം.